എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ മെയ് 15-ാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഈ ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
ലോക്സഭാ തെരഞ്ഞെടുപ്പ് പൂർത്തിയാകുന്നതിന് പിന്നാലെ മൊബൈൽ ഫോൺ കോളുകൾ ഡാറ്റ നിരക്കുകൾ വർദ്ധിപ്പിക്കും എന്ന് റിപ്പോർട്ട്. നാലാം വട്ട താരിഫ് വർധനയ്ക്ക് ടെലികോം കമ്പനി ഒരുങ്ങുന്നു എന്നാണ് റിപ്പോർട്ടുകൾ. 25 ശതമാനത്തോളം വൻ വർധനവാണ് ഉണ്ടാകുക. 28 ദിവസത്തെ പ്ലാനുകളിൽ 200 രൂപയുടെ പ്ലാന് 250 രൂപയാകും. 300-ന്റെ പ്ലാനുകൾ 375 രൂപയാകും. 400-ന്റെ പ്ലാനുകൾ 500 രൂപയായും വർദ്ധിക്കും. ഒന്നിലധികം സിമ്മുകളും വീട്ടിൽ അധിക സിമ്മും ഉപയോഗിക്കുന്നവർക്കാണ് ഇത് വൻ തിരിച്ചടിയാവുക. തിരുവല്ലയിൽ വീണ്ടും പക്ഷിപ്പനി സ്ഥിരീകരിച്ച സാഹചര്യത്തിൽ നിരണം ഫാമിലെ താറാവുകളെ കൊല്ലുന്ന നടപടികൾ തുടങ്ങി. ഫാമിലുള്ള 1500 കുഞ്ഞുങ്ങളടക്കം 4000-ത്തോളം താറാവുകളെയാണ് ആദ്യഘട്ടത്തിൽ കൊന്നിട്ടുള്ളത്. ജനവാസ മേഖല എന്ന് കണക്കിലെടുത്ത് ഗ്യാസ് ചേമ്പറിലാണ് ഇവയെ സംസ്കരിക്കുന്നത്. അതേസമയം ഫാമിന് പുറത്തുള്ള പ്രദേശത്തെ പക്ഷികളെ കൊല്ലുന്ന നടപടി വ്യാഴാഴ്ച തുടങ്ങും. കേരളത്തിലെ സർക്കാർ ഉടമസ്ഥതയിലുള്ള ഏക താറാവ് വളർത്ത് കേന്ദ്രമാണ് തിരുവല്ല നിരത്തനത്തുള്ള താറാവ് വളർത്ത് കേന്ദ്രം. പക്ഷിപ്പനി സ്ഥിരീകരിച്ച ഫാമിൽ നിന്നും 1 കിലോമീറ്റർ ചുറ്റളവിൽ ഇൻഫെക്റ്റഡ് സോണും 10 കിലോമീറ്റർ ചുറ്റളവിൽ സർവൈൽ സോണും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഈ മേഖലയിൽ നിന്നും വളർത്തുന്ന പക്ഷികളെ പുറത്തേക്ക് കൊണ്ടുപോകുന്നതും അകത്തേക്ക് കൊണ്ടുവരുന്നതും നിരോധനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതേസമയം H5N1 virus മനുഷ്യരിലേക്ക് പകരാനുള്ള സാധ്യതയുള്ളതിനാൽ തികഞ്ഞ ജാഗ്രത പാലിക്കണം എന്നാണ് ആരോഗ്യവകുപ്പ് അറിയിച്ചിട്ടുള്ളത്. കോഴി, താറാവ് ഇറച്ചി, മുട്ട കഴിക്കുന്ന ആളുകൾ നന്നായി വേവിച്ചതിന് ശേഷം കഴിക്കുക. മഞ്ഞപ്പിത്തം ഹെപ്പറ്റൈറ്റിസ് എ പ്രധാനമായും മലിനമായ വെള്ളത്തിലൂടെയാണ് പകരുന്നത് എന്നും തിളപ്പിച്ചാറിയ വെള്ളം മാത്രമേ കുടിക്കാവൂ എന്നും ആരോഗ്യമന്ത്രി വീണ ജോർജ് പറഞ്ഞു. വിനോദയാത്രക്ക് പോകുന്നവരിൽ വെള്ളത്തിലൂടെയും ഭക്ഷണത്തിലൂടെയും മഞ്ഞപ്പിത്തം പോലുള്ള ജലജന്യ രോഗങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുള്ളതിനാൽ കുടിവെള്ളം കുടിക്കാൻ ഉപയോഗിക്കുന്ന വെള്ളം വളരെയധികം സൂക്ഷിക്കണം എന്നും ആരോഗ്യമന്ത്രി വ്യക്തമാക്കി. കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ 8 മരണമാണ് മഞ്ഞപ്പിത്തം ബാധിച്ച് മലപ്പുറം ജില്ലയിൽ ഉണ്ടായത്. മലിന ജലസ്രോതസ്സുകളിൽ നിന്നും മലിനമായ വെള്ളം ഉപയോഗിച്ച് നിർമ്മിക്കുന്ന ഭക്ഷണം, ഐസ്, ശീതളപാനീയങ്ങൾ എന്നിവയിലൂടെയും മലിനജലം ഉപയോഗിച്ച് പാത്രം കഴുകുക, കൈ കഴുകുക തുടങ്ങിയവയിലൂടെയും സെപ്റ്റിക് ടാങ്കിലെ ചോർച്ച മുഖേന കിണറുകളിലെ വെള്ളം മലിനമാകുന്നതിലൂടെയും ഹെപ്പറ്റൈറ്റിസ് എ വൈറസ് ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്നും ആരോഗ്യമന്ത്രി കൂട്ടിച്ചേർത്തു. മഞ്ഞപ്പിത്തം അപകടകാരിയാണ്. സ്വയം ചികിത്സ ഒഴിവാക്കുക. ഇത് ജീവന് വലിയ ഭീഷണിയാണ്. ഇടുക്കി ജില്ലയിൽ ഡെങ്കിപ്പനി കേസുകൾ കൂടുന്നതായി റിപ്പോർട്ട് ചെയ്ത സാഹചര്യത്തിൽ ജാഗ്രത പാലിക്കണമെന്നും ആരോഗ്യവകുപ്പ് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്.
നാളെ സംസ്ഥാനത്ത് മന്ത്രിസഭാ യോഗം ചേരും. രാവിലെ 9:30-ന് ഓൺലൈൻ വഴിയാണ് യോഗം. മുഖ്യമന്ത്രി സിംഗപ്പൂരിൽ നിന്നും ഓൺലൈനായി പങ്കെടുക്കും. മുഖ്യമന്ത്രിയുടെ വിദേശയാത്ര കാരണം കഴിഞ്ഞ ആഴ്ച ക്യാബിനറ്റ് ചേർന്നിരുന്നില്ല. കഴിഞ്ഞ ആഴ്ച മുഖ്യമന്ത്രി ഓൺലൈനായി മന്ത്രിസഭാ യോഗത്തിൽ പങ്കെടുക്കുമെന്നായിരുന്നു ആദ്യം തീരുമാനിച്ചിരുന്നത്. എങ്കിലും പിന്നീട് മന്ത്രിസഭാ യോഗം മാറ്റിവെക്കാൻ പറയുകയായിരുന്നു. സ്വകാര്യ ആവശ്യങ്ങൾക്കായാണ് മുഖ്യമന്ത്രിയും കുടുംബവും കഴിഞ്ഞ ആഴ്ച വിദേശത്തേക്ക് യാത്ര തിരിച്ചത്. പെൻഷൻ വിതരണത്തിനായി രൂപീകരിച്ച Kerala State Social Security Pension Limited എന്ന കമ്പനി പൂട്ടാൻ പോവുകയാണ്. അടിസ്ഥാന സൗകര്യ വികസനത്തിനായി ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് രൂപം നൽകിയ കിഫ്ബിയും പൂട്ടുന്നു. ധനവകുപ്പിലെ ജോലിഭാരം ക്രമീകരിക്കുന്നത് സംബന്ധിച്ച് ഉദ്യോഗസ്ഥ ഭരണപരിഷ്കാര കമ്മീഷന്റെ പഠന റിപ്പോർട്ടിലാണ് ഇക്കാര്യങ്ങൾ ഉള്ളത്. ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട Kerala Social Security Pension Limited, KIIFB എന്നീ കമ്പനികൾ പ്രത്യേക ലക്ഷ്യം മുൻനിർത്തി രൂപീകരിച്ചവയാണ്. ലക്ഷ്യപൂർത്തീകരണത്തോടെ ഇവയുടെ പ്രവർത്തനം അവസാനിപ്പിക്കുകയാണ് എന്നാണ് റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നത്. 2018 ഓഗസ്റ്റിൽ അന്നത്തെ ധനമന്ത്രിയായിരുന്ന തോമസ് ഐസക് മുൻകൈ എടുത്താണ് ക്ഷേമ പെൻഷൻ മുടങ്ങാതെ നൽകുന്നതിന് വേണ്ടി Kerala State Social Security Pension Limited എന്ന കമ്പനി രൂപീകരിച്ചത്. സഹകരണ ബാങ്കുകൾ, മറ്റ് ഏജൻസികൾ എന്നിവയിൽ നിന്നും പലിശക്ക് പണം വാങ്ങി ക്ഷേമ പെൻഷൻ നൽകുക എന്നതായിരുന്നു ലക്ഷ്യം. കമ്പനിക്ക് ബജറ്റിൽ നിന്നും ധനസഹായം നൽകും എന്നും പ്രഖ്യാപിച്ചിരുന്നു. ഈ കമ്പനിയാണ് ഇപ്പോഴും പെൻഷൻ നൽകുന്നത്. ഇത് പൂട്ടുന്നതോടുകൂടി പെൻഷൻ വിതരണം എങ്ങനെയാകും എന്ന ചോദ്യചിഹ്നം ഉണ്ട്. സാധാരണക്കാരും പാവപ്പെട്ടവരുമായ ലക്ഷങ്ങളുടെ ആശ്രയമായ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വിതരണ പ്രതിസന്ധി തുടരുകയാണ്. ഈ മാസം കൂടി ആകുമ്പോൾ 6 മാസത്തെ ക്ഷേമ പെൻഷൻ കുടിശ്ശികയാണ്. ഇത് കൊടുത്തു തീർക്കാൻ 4800 കോടി രൂപ വേണം. സാമ്പത്തിക സ്ഥിതി ഗുരുതരമായി തുടരുമ്പോൾ പണം എങ്ങനെ കണ്ടെത്തും എന്നതാണ് പ്രശ്നം. ഈ സാമ്പത്തിക വർഷം മുതൽ എല്ലാ മാസവും പെൻഷൻ നൽകുമെന്ന് ബജറ്റിൽ പ്രഖ്യാപിച്ചിരുന്നു. മാർച്ചിലും ഏപ്രിലുമായി തെരഞ്ഞെടുപ്പിന് മുമ്പ് 3 ഗഡു പെൻഷൻ വിതരണം ചെയ്തു. എന്നാൽ അത് കഴിഞ്ഞ വർഷത്തെ കുടിശ്ശികയായിരുന്നു. നവംബർ വരെയുള്ള കുടിശ്ശികയാണ് ഇപ്പോൾ തീർത്തിട്ടുള്ളത്. ഈ മാസവും അടുത്തയാഴ്ചയോടെ ഒരു ഗഡു നൽകാനാണ് ധനവകുപ്പ് ഇപ്പോൾ തയ്യാറെടുക്കുന്നത്. അത് കഴിഞ്ഞ വർഷത്തെ ഡിസംബറിലെ കുടിശ്ശികയാകും. മാസം തോറും പെൻഷൻ നൽകി വിതരണം ക്രമത്തിലാക്കുക എന്നതാണ് സർക്കാരിന്റെ വാഗ്ദാനം. എന്നാൽ ഓരോ ഗഡു മാത്രം നൽകിയാൽ കുടിശ്ശിക അങ്ങനെ തന്നെ നിൽക്കും. ഉത്സവ അവസരങ്ങളിലോ മറ്റോ 2 ഗഡുക്കൾ നൽകിയാലും കുടിശ്ശിക അടുത്തൊങ്ങും തീരില്ല. 2 ഗഡു ഒരുമിച്ച് നൽകുന്നതിനെപ്പറ്റി ചിന്തിക്കാൻ സാമ്പത്തിക പ്രതിസന്ധി ഇപ്പോൾ അനുവദിക്കുന്നും ഇല്ല. ഇപ്പോൾ പൂട്ടുമെന്ന് പറഞ്ഞ പെൻഷൻ നൽകുന്നതിന് വേണ്ടി രൂപീകരിച്ച കമ്പനി സഹകരണ ബാങ്കുകളുടെ കൺസോർഷ്യത്തിൽ നിന്നും വായ്പയെടുത്താണ് ഇപ്പോൾ വിതരണം ചെയ്യാൻ തീരുമാനിച്ചിരിക്കുന്നത്. കമ്പനിയുടെ കയ്യിൽ മിച്ചമുണ്ടായിരുന്ന പണം ഒരു ഗഡു നൽകാൻ തികയുമായിരുന്നു. എന്നാൽ സാമ്പത്തിക വർഷാവസാനം ട്രഷറിയിൽ പണം ഇല്ലാതെ വന്നതോടെ ഈ പണം അവിടത്തേക്ക് മാറ്റി. ട്രഷറി ഇപ്പോൾ ഓവർ ഡ്രാഫ്റ്റിലാണ്. ഈ പണം തിരിച്ചെടുക്കാനാകില്ല.
മറ്റേതെങ്കിലും സ്രോതസ്സിൽ നിന്നും വരുമാനം എത്തിയാലേ ഈ പണം കമ്പനിക്ക് തിരിച്ചു കിട്ടൂ. എന്നിട്ട് വേണം ഈ മാസത്തെ പെൻഷൻ നൽകാൻ. അടുത്ത ആഴ്ചയെങ്കിലും പെൻഷൻ വിതരണത്തിന് സർക്കാർ ശ്രമിക്കുന്നുണ്ട് എങ്കിലും ഇവിടേക്ക് പണം വന്നാലേ അത് നടക്കുകയുള്ളൂ. ഇല്ല എങ്കിൽ ഈ മാസം അവസാനം പെൻഷൻ പ്രതീക്ഷിച്ചാൽ മതി. പെൻഷൻ ഉടൻ ലഭിക്കും എന്ന വാർത്ത വേറെ എവിടെന്നെങ്കിലും നിങ്ങൾ അറിഞ്ഞിട്ടുണ്ട് എങ്കിൽ അത് തീർച്ചയായും തെറ്റാണ്. 2 മാസത്തെ പെൻഷനും ലഭിക്കില്ല. ഒരു മാസത്തെ തന്നെ നൽകാൻ സർക്കാർ പാടുപെടുകയാണ് എന്നുള്ളതാണ് വാസ്തവം. ഏപ്രിൽ മാസം പിറന്നതോടെ പുതിയ സാമ്പത്തിക വർഷത്തെ കടം എടുക്കാം എങ്കിലും 3000 കോടി രൂപ ഏപ്രിൽ മാസത്തിൽ തന്നെ കടമെടുത്ത് തീർത്തു. ഇനി ക്ഷേമ പെൻഷൻ കുടിശ്ശികയും സർക്കാർ ജീവനക്കാരുടെ വിരമിക്കൽ ആനുകൂല്യങ്ങളും നൽകാൻ വേണ്ടി മാത്രം മൊത്തം കടമെടുപ്പ് പരിധിയുടെ 1/3 ഭാഗം വേണം. കേന്ദ്ര കടമെടുപ്പ് പരിധി വെട്ടിക്കുറച്ചാൽ പകുതിയും ചെലവാക്കേണ്ടി വരിക പെൻഷൻ കുടിശ്ശികക്കും വിരമിക്കൽ ആനുകൂല്യവും നൽകാൻ വേണ്ടി മാത്രമാകും. ട്രഷറി സാമ്പത്തിക വർഷം തുടങ്ങി രണ്ടാം മാസം തന്നെ ഓവർ ഡ്രാഫ്റ്റിലാണ്. കേരളം കടന്നുപോകുന്നത് സമാനതകളില്ലാത്ത സാമ്പത്തിക പ്രതിസന്ധിയിലൂടെയാണ്. സാധാരണഗതിയിൽ സാമ്പത്തിക വർഷ അവസാനമാകുമ്പോഴാണ് പ്രതിസന്ധി ഉണ്ടാവാറുള്ളത്. ഇത് സാമ്പത്തിക വർഷത്തിന്റെ രണ്ടാം മാസത്തിൽ തന്നെ ഇങ്ങനെയാണ്. ഈ ഒരു സാഹചര്യത്തിൽ കൂടിയാണ് പെൻഷൻ കമ്പനി നിർത്തലാക്കുന്നത്. ഇതോടെ വരും മാസങ്ങളിൽ പെൻഷൻ വിതരണം പൂർണ്ണതോതിൽ താളം തെറ്റും എന്നുള്ളതാണ് മനസ്സിലാകുന്നത്. സംസ്ഥാനത്ത് അതിശക്തമായ മഴയ്ക്ക് സാധ്യത. 2 ജില്ലകളിൽ orange alert പ്രഖ്യാപിച്ചിട്ടുണ്ട്. പത്തനംതിട്ട, ഇടുക്കി ജില്ലകളിലാണ് orange alert പ്രഖ്യാപിച്ചിട്ടുള്ളത്. 8 ജില്ലകളിൽ യെല്ലോ അലർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, കോട്ടയം, എറണാകുളം, മലപ്പുറം, കോഴിക്കോട്, വയനാട് എന്നീ ജില്ലകളിലാണ് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. സംസ്ഥാനത്ത് ഇന്നും സ്വർണ്ണ വില കുറഞ്ഞു. പവന് 320 രൂപ കുറഞ്ഞ് 53,400 രൂപയും ഗ്രാമിന് 50 രൂപ കുറഞ്ഞ് 6,675 രൂപയുമായിട്ടുണ്ട്.
വരാം. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. ഇതുവരേക്കും ബൈ.